ഉടമസ്ഥന്റെ വരവിലേറെ സന്തോഷത്തിലാണ് സന്നിധാനത്തെ ബി എസ് എൻ എൽ ജീവനക്കാർ. രാഷ്ട്രപതിയുടെ പേരിൽ ഉടമസ്ഥാവകാശമുള്ള മൂന്ന് കെട്ടിടങ്ങളാണ് സന്നിധാനത്തുള്ളത്. റിപ്പോർട്ടിലേക്ക്.
രാഷ്ട്രപതി സന്ദർശനത്തിനായിട്ട് സന്നിധാനത്ത് എത്തുമ്പോൾ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രാഷ്ട്രപതിയുടെ പേരിൽ മൂന്ന് കെട്ടിടങ്ങൾ സ്വന്തം പേരിലുണ്ട്. അത് രാജ്യത്തിന്റെ പരമാധികാരി എന്ന നിലയിലാണ് ബി എസ് എൻ എല്ലിന്റെ മൂന്ന് കെട്ടിടങ്ങളാണ് രാഷ്ട്രപതിക്ക് ഉടമസ്ഥാവകാശം ലഭിച്ചിരിക്കുന്നത്. ബി എസ് എൻ എല്ലിന്റെ D G M Sasikumar sir ഏറിയാണ്. സാറേ, ഈ ഒരു അവസരത്തിൽ, അതായത് പ്രത്യേകിച്ചും രാഷ്ട്രപതിയുടെ പേരിലൊരു കെട്ടിടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, രാഷ്ട്രപതി സന്ദർശനത്തിനെത്തുന്നു, മറ്റെന്തൊക്കെ വിശേഷങ്ങളാണ് പറയാനുള്ളത്?
നമ്മുടെ ബി എസ് എൻ എല്ലിൻ്റെ മെയിനായിട്ടുള്ള എക്സ്ചേഞ്ച് ഇതാണ്. അപ്പുറത്ത് സി എസ് സി ബിൽഡിംഗ് ഉണ്ട്. ഈ മൂന്ന് കെട്ടിടങ്ങളും രാഷ്ട്രപതിയുടെ പേരിലുള്ളതാണ്. പിന്നെ ഇവിടെ ഇവിടെ നമുക്ക് ഉള്ള സർവീസുകളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. Three G, four G, three G, two G എല്ലാ സർവീസുകളും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഈ കെട്ടിടം എന്നാണ് രാഷ്ട്രപതിക്ക്?
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് നമ്മൾ അക്വയർ ചെയ്തിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ എഴുപത്തെട്ടിലാണ് തോന്നുന്നില്ലേ?
എട്ടിലാണ്, എഴുപത്തെട്ട് മാളികപ്പുറത്ത് അത് അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ.
മറ്റേ എഴുപത്തി മൂന്നില് നമ്മുടെ അങ്ങനെ മൂന്ന് കെട്ടിടങ്ങളാണ് രാഷ്ട്രപതിയുടെ പേരിൽ. മറ്റേ എനിക്ക് തോന്നുന്നു ദേവസ്വം ബോർഡിനും വനംവകുപ്പിനും മാത്രമേ ഉള്ളൂ സ്വന്തം പേരിലുള്ള കെട്ടിടങ്ങൾ, ഈ പ്രത്യേകിച്ചും ഈ ഒരു വലിയ നിയന്ത്രിതമായിട്ടുള്ള ഒരു പ്രദേശത്ത്. അപ്പം ബി എസ് എൻ സ്വന്തം ഇത് പാട്ടത്തിനാണോ, എങ്ങനെയാണിത്? അതെ,
അത് രാഷ്ട്രപതിയുടെ പേരിൽ എഴുതി കൊടുത്തിരിക്കുകയാണ്, സ്വന്തമാണ്.
ഇടയ്ക്ക് രാഷ്ട്രപതി നേരത്തെ സന്ദർശിച്ച വി വി ഗിരിയൊക്കെ സന്ദർശിച്ച സമയത്ത് ഇതിന് അപ്ഗ്രഡേഷനൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നില്ലേ?
ഉണ്ടായിരുന്നു, കുറച്ച് ഡെവലപ്മെന്റ്സ് ഒക്കെ അന്ന് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലായത് അങ്ങനെയാണ്.
ഇപ്പൊ ഇന്നെന്താണ് നിങ്ങളുടെ രാഷ്ട്രപതി വരുമ്പം എന്തെങ്കിലും പ്രത്യേകതകൾ വല്ലതും ഉണ്ടോ?
നമ്മുടെ രാഷ്ട്രപതി വരുന്ന നമ്മൾ കംപ്ലീറ്റ് സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. രാഷ്ട്രപതി വരുന്ന വരുന്നതിന് മുന്നോടിയായിട്ടുള്ള കംപ്ലീറ്റ് കണക്ഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്തു, ഓക്കെയാണ്, എല്ലാം സുസജ്ജമാണ്. അതെ അതെ.
എന്തായാലും ഈ രാഷ്ട്രപതിയുടെ പേരിലുള്ള കെട്ടിടത്തിലാണ് ഇതൊക്കെ. ചിലപ്പം വലിയ ആൾക്കാർക്കൊന്നും അധികം അറിഞ്ഞ് അറിയാൻ വയ്യ വയ്യാത്ത കാര്യങ്ങളായിരുന്നു. ഇപ്പം രാഷ്ട്രപതി സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ പുറത്തുവിടുന്നത്, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിച്ചത്. എന്തായാലും രാഷ്ട്രപതിയുടെ പേരിലുള്ള ഒരു കെട്ടിടത്തിൽ നിന്ന് തന്നെയാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി ബി എസ് എൻ എൽ ഓഫീസിന് മുന്നിൽ നിന്നും ജയകുമാറിനോടൊപ്പം ബി ശ്രീകുമാർ.